എല്ലാവർക്കും നമസ്കാരം.
തനിക്ക് നേരെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഭീഷണിയുണ്ടെന്ന് ട്രാൻസ് വുമൺ സീമ വിനീത്. ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്ത് കുട്ടികളുണ്ടായ ശേഷം ട്രാൻസ് വ്യക്തിയാണെന്ന് പറയുന്നവർക്കെതിരെ കഴിഞ്ഞ ദിവസം സീമ വിനീത് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ തനിക്കെതിരെ ഒരു കൂട്ടം ആളുകൾ തിരിഞ്ഞെന്നാണ് സീമ വിനീത് പറയുന്നത്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളുടെ ഓഡിയോ റെക്കോർഡുകളും സീമ വിനീത് ഫേസ്ബുക്ക് ലൈവിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് വെച്ച് എന്നെ പിടിച്ചിറക്കി പാഠം പഠിപ്പിക്കണം, ഉദ്ഘാടനത്തിന് പോകുന്നിടത്ത് ഓട്ടോയിൽ വന്ന് മൈക്ക് കെട്ടിവെച്ച് വിളിച്ചു പറയണം, എന്റെ വീട്ടിലേക്ക് വന്ന് തല്ലണം, വീടാക്രമിക്കണം, കല്യാണം മുടക്കണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പബ്ലിക് ഗ്രൂപ്പുകളുണ്ടാക്കി ഒരു പറ്റം ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ മറുപടി പറയാൻ അവരും ബാധ്യസ്ഥരാണ്. ഞാൻ പിടിച്ചുപറിക്കാരിയാണെന്ന് പറയുന്നുണ്ട്. 10-15 വർഷമായി നന്നായി ജോലി ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുമുണ്ട്. ഈ വോയിസ് കേട്ട് എങ്ങനെയോ ആണ് ഞാൻ വീട്ടിലെത്തിയത്. വീടായ കാലം മുതൽ എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയുമുണ്ട്. ഗുണ്ടായിസം നടത്തുന്ന ഒരുപാട് പേർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഇവർ കാരണം ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മൂടിവെച്ച് ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. മുൻപൊരിക്കൽ ട്രാൻസ് വ്യക്തികൾക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ അന്നും ഇതുപോലെ വളരെ മോശവും മൃഗീയവുമായി എന്നെക്കുറിച്ച് ഗ്രൂപ്പിൽ പറഞ്ഞു. ഇന്ന് ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഞാൻ ഒരു വ്യക്തിയുടെ പേര് പോലും പോസ്റ്റിൽ പറഞ്ഞിട്ടില്ല. ഇവർക്ക് മേലും കീഴും നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ളവരെ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ തന്നെ ഇവരെ അവഗണിച്ച് ജീവിക്കാൻ തുടങ്ങിയതാണ്. തന്നെ ആക്രമിക്കാൻ പദ്ധതിയിട്ടവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും തനിക്കെതിരെ എന്തെങ്കിലും പറ്റിയാൽ ഇവരെ വെറുതെ വിടരുതെന്നും സീമ വിനീത് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സീമ വിനീത് നടത്തിയ പരസ്യ വിമർശനമാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് ആധാരം. രണ്ടും മൂന്നും വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളെയും ഉണ്ടാക്കിക്കഴിഞ്ഞ് ഞാൻ സ്ത്രീയാണ്, ട്രാൻസ് ആണ്, എന്റെ മക്കൾ അമ്മയെന്ന് വിളിക്കണം, ഇത്തരം പ്രസ്താവനകളുമായി വരുന്നവരോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അതിന് നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കാത്ത തരത്തിലും മുഖമടച്ച് മറ്റുള്ളവരെ തെറിവിളിക്കാനും മുണ്ടുപൊക്കി കാണിക്കാനുമല്ലാതെ എന്തറിയാം. പൊതുസമൂഹത്തിലിറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 15 വർഷം കഴിഞ്ഞു. ഇതുവരെയും നേരിടാത്തതും കേൾക്കാത്തതുമായ ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ മറുപടി പറയേണ്ടത്. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടേൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പാണെന്നാണ് സീമ വിനീത് നേരത്തെ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഭീഷണികൾ വരുന്നത്.